അറിവിന്റെ അക്ഷര വെളിച്ചം തേടി കുരുന്നുകൾ അക്ഷരമുറ്റത്തേക്ക്. പതാരം santhinikethanam സെൻട്രൽ സ്കൂളിൽ UKG, ഒന്നാം ക്ലാസ് എന്നിവയിലേക്ക് നടന്ന പ്രവേശനോത്സവം വർണ്ണാഭം. ശൂരനാടിന്റെ അക്ഷരദീപമായ പതാരം santhinikethanam സെൻട്രൽ സ്കൂളിൽ ഈ അധ്യയന വർഷത്തെ UKG, ഒന്നാം ക്ലാസ് എന്നിവയിലേക്കുള്ള പ്രവേശനോത്സവം നടന്നു. നിരവധി വിദ്യാർത്ഥികളാണ് സ്കൂളിലേക്ക് പുതിയതായി എത്തിയത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ പുതിയ വിദ്യാർത്ഥികളെ അധ്യാപകരും സ്കൂൾ അധികൃതരും ചേർന്ന് സ്വീകരിച്ചു. സ്വീകരണ യോഗം സ്കൂൾ മാനേജർ ജി നന്ദകുമാർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കുട്ടികൾക്ക് അദ്ദേഹം വൃക്ഷത്തൈ സമ്മാനിച്ചു.
നമുക്കിപ്പോൾ നമ്മുടെ പിന്നെ ഫിസിക്കലും പിന്നെ നമ്മുടെ ടീച്ചർ, നമ്മുടെ പ്രിയപ്പെട്ട ടീച്ചേഴ്സ്, നമ്മൾ പേരൻസ്, നമ്മളെ ഒരു കുടുംബമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ചില കാര്യങ്ങൾ ഇദ്ദേഹം പറഞ്ഞതിൽ നിന്ന് ഞാൻ തുടങ്ങാം. ഇന്ത്യ കുതിക്കുന്നു, കേരളം കിതയ്ക്കുന്നു. ഈ കിതപ്പ് വരുന്നത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ 4-5 വർഷമായിട്ട് നമ്മൾ എടുത്തില്ല. നമ്മൾ വളരെ മുന്നേ ആയിരുന്ന വിദ്യാഭ്യാസ പദ്ധതി ഒരു 1950-കളിലോ 60-കളിലോ ഒക്കെ വരുന്നത് ഒരു 80-കൾ 90-കൾ വരെ നമ്മളായിരുന്നു മുന്നിൽ, മറ്റുള്ള സ്റ്റേറ്റുകളെക്കാൾ മുമ്പിൽ. ആ കുട്ടികളുടെ പുറത്ത് വേണം. നമ്മൾ ആ കുട്ടികളെ അവർക്ക് വാസനകൾ വളർന്നു വരാനുള്ള സമയവും കൂടെ കൊടുക്കണം. അതിലവര് ഏത് മേഖലയിൽ പോയാൽ അവർക്ക് നന്നാകും എന്നുള്ളത് സ്കൂളിൽ പലതരത്തിലുള്ള കരിയർ ഗൈഡൻസും അതേപോലെ കൗൺസിലിങ്ങും സെഷൻസും ഒക്കെ ഉണ്ട്. ആ കൂട്ടത്തിൽ കുട്ടികളെക്കാൾ കൂടുതൽ പങ്കെടുക്കേണ്ടത് യഥാർത്ഥത്തിൽ രക്ഷാകർത്താക്കളാണ്. കാരണം അവർക്കാണ്, അധ്യാപകർക്ക് വേണ്ടുന്ന ട്രെയിനിങ് നമ്മൾ നിരന്തരം കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഈ രക്ഷകർത്താക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഇത്തരത്തിലുള്ള കൗൺസിലിംഗ് സെഷൻസ് വരുമ്പോൾ അവരാണ് കൂടുതൽ ആക്റ്റീവായിട്ട് പങ്കെടുക്കേണ്ടത്. കഴിഞ്ഞ പ്രാവശ്യം ഡോക്ടർ നയന സുധാകർ എന്ന് പറഞ്ഞ അടൂരിലെ സൈക്കാട്രിസ്റ്റ് ആയിട്ടുള്ള ഒരു വളരെ പ്രഗത്ഭയായ ഒരു പിന്നെ ഡോക്ടറെ തന്നെ കൊണ്ടുവന്നപ്പോഴത്തേക്കും രക്ഷകർത്താക്കളുടെ പങ്കാളിത്തം അത് അത്രയ്ക്ക് അങ്ങോട്ട് ഞങ്ങൾ പ്രതീക്ഷിച്ച അത്രയും അങ്ങോട്ട് വന്നില്ല.
സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ മധുബാല അധ്യക്ഷത വഹിച്ചു.
ഏത് ലാംഗ്വേജും കൈകാര്യം ചെയ്യാനും ഏത് ഭാഗത്തേക്ക് പോയാലും they must be confident enough to introduce themselves or to manage the situation properly. ഞാൻ ഇന്ന് കുറച്ച് കാര്യങ്ങൾ മലയാളത്തിലാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് പാരന്റ്സ് പാലിക്കേണ്ട കാര്യങ്ങളാണ്. ഇന്ന് UKG first standard കുഞ്ഞുങ്ങളുടെ പ്രീ ഓപ്പണിംഗ് ഡേ ആണ്. മഴക്കാലമാണ്. ഫുഡിൽ, അതുപോലെ അവരുടെ ഡ്രസ് ഹാബിറ്റ്സ്, ഇതിലെല്ലാം നമ്മൾ പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അസുഖങ്ങൾ വരാതെ ശ്രദ്ധിക്കുക, തണുത്ത ഭക്ഷണങ്ങൾ കൊടുത്തയക്കാതിരിക്കുക, ബേക്കറിയിൽ നിന്ന് ഒരുപാട് സ്നാക്സ്, സ്നേഹം നമുക്ക് അവരോടുണ്ട്, മക്കളോട് സ്നേഹമുണ്ട് എല്ലാവർക്കും. ആ സ്നേഹം ഒരുപാട് ഭക്ഷണങ്ങൾ.
തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ നടന്നു.
बूंदों ने जाके मिट्टी से पूछा।
santhinikethanam സെൻട്രൽ സ്കൂളിലെ LKGയിലേക്കുള്ള പ്രവേശനോത്സവം 10-ന് നടക്കും. അഡീഷണൽ സ്കിൽ സബ്ജക്റ്റായി ITയോടൊപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൂടി ഉൾപ്പെടുത്തി പുതിയൊരു മാറ്റത്തിനു കൂടി ഈ വർഷം മുതൽ തുടക്കം കുറിക്കുകയാണ്. santhinikethanam സ്കൂളിലേക്ക് എല്ലാ ക്ലാസ്സിലേക്കുമുള്ള അഡ്മിഷൻ തുടരുകയാണെന്ന് പ്രിൻസിപ്പൽ അറിയിച്ചു. സബീന, drishya news, Sooranad.